സി പി ഐ നേതാവും പീരുമേട് എം എൽ എയുമായ വാഴൂർ സോമൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ഔദ്യോഗിക പരിപാടിക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ച് വളർന്ന നേതാവായിരുന്നു വാഴൂർ സോമൻ. തിരുവനന്തപുരത്ത് പ്ലാന്റേഷൻ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് എം എൽ എ കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ശാസ്തമംഗലത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. മരണവിവരമറിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ആശുപത്രിയിലെത്തി. idukki പീരുമേട്ടിൽ നിന്ന് C P I M L A ആയാണ് വാഴൂർ സോമൻ നിയമസഭയിൽ എത്തിയത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സിറിയക് തോമസ് ആയിരുന്നു വാഴൂർ സോമന്റെ എതിരാളി. Warehousing corporation chairman, A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. വാഴൂരിൽ നിന്നും പലപ്പോഴും സ്വന്തം ജീപ്പ് ഓടിച്ചായിരുന്നു അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു പോയിരുന്നത്. വാഴൂർ സോമന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ എ എൻ ഷംസീർ, പ്രതിപക്ഷ നേതാവ് V D Satheesan, C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്നിവർ അനുശോചിച്ചു. രാത്രി വൈകി മൃതദേഹം വണ്ടിപ്പെരിയാറിലെ വീട്ടിലെത്തിക്കും. വെള്ളിയാഴ്ച പുലർച്ചെ പത്ത് മണി മുതൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. വൈകിട്ട് നാല് മണിയോടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. IDUKKIVISION, Kumily.